ഫിക്ഷനും ഫാന്റസിയും ചേർന്നൊരുക്കുന്ന ചരിത്ര സിനിമകൾ ഏവർക്കും എക്കാലത്തും ഇഷ്ടമാണ്. പണ്ടത്തെ രാജാക്കന്മാരുടെയും രാജകുമാരിമാരുടെയും രാജകുടുംബത്തെക്കുറിച്ചുമൊക്കെയുള്ള നിരവധി ബോളിവുഡ് സിനിമകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവരുടെ യഥാർത്ഥ ജീവിതത്തിൽ നടന്ന വീരകഥകൾ സ്ക്രീനിലെത്തുമ്പോൾ ഏറെ ആകാംക്ഷയോടെ തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കാറുള്ളത്. മുഗൾ-ഇ-അസം മുതൽ ഛാവ വരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. അശുതോഷ് ഗോവാരിക്കർ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ ചരിത്ര പശ്ചാത്തല സിനിമയാണ് ജോധ അക്ബർ. മുഗൾ ചക്രവർത്തിയായ ജലാലുദ്ദീൻ മുഹമ്മദ് അക്ബറിന്റെയും അദ്ദേഹത്തിന്റെ പത്നി രജ്പുത് രാജകുമാരി ജോധാബായും തമ്മിലുള്ള ഒരു പ്രണയ കഥയാണ് ചിത്രത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. സൗന്ദര്യാത്മകമായ നിരവധി ദൃശ്യങ്ങളും ഗാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് ഈ ഒരു സിനിമ. സിനിമാസ്വാദകർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമ കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ അക്കാലത്തെ ഏറ്റവും പണച്ചെലവ് വന്ന ഇന്ത്യൻ സിനിമയാണ് മുഗൾ-ഇ-അസം. കെ ആസിഫ് സംവിധാനം ചെയ്ത ഈ സിനിമ മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ പുത്രൻ സലീമും അനാർക്കലി എന്ന ദരിദ്ര യുവതിയും തമ്മിലുള്ള ഒരു പ്രണയകഥയാണ് പറയുന്നത്. പൃഥ്വിരാജ് കപൂർ, ദിലീപ് കുമാർ, മധുബാല എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ദീപിക പദുക്കോണും രൺവീർ സിംഗും പ്രിയങ്ക ചോപ്രയും മത്സരിച്ച് അഭിനയിച്ച ഒരു ചിത്രമാണ് ബജിറാവു മസ്താനി. മറാത്ത ഭരണാധികാരിയും പോരാളിയുമായ ബജിറാവുവിന്റെയും കാമുകി മസ്താനിയുടെയും കഥയാണ് ചിത്രം പറയുന്നത്. അതിശയിപ്പിക്കുന്ന സെറ്റുകളും കിടിലൻ പെർഫോമൻസും കൊണ്ട് പ്രേക്ഷകരെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിനിമയാണിത്. സഞ്ജയ് ലീല ബൻസാലി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് പത്മാവത്. രജപുത്ര റാണിയായ പത്മാവതിയുടെ കഥയാണ് ഈ ഒരു ചിത്രം പറയുന്നത്. ഡൽഹി സുൽത്താനായിരുന്ന അലാവുദ്ദീൻ ഖിൽജിക്ക് മേവാറിലെ രത്തൻ സിംഗിന്റെ ഭാര്യയായ പത്മാവതിയോട് തോന്നുന്ന പ്രണയവും അതേ തുടർന്നുണ്ടാകുന്ന യുദ്ധവുമാണ് ചിത്രത്തിന്റെ കാതൽ. ചിത്രം ഫെബ്രുവരി ആറിന് റീ റിലീസ് ചെയ്യുന്നുമുണ്ട്. മൗര്യ സാമ്രാജ്യത്തിലെ അശോക ചക്രവർത്തിയുടെ ആദ്യകാല ജീവിതം അടിസ്ഥാനമാക്കി സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത സിനിമയാണ് അശോക. ഷാറുഖ് ഖാനും കരീന കപൂറും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയാണിത്. ഹൃഷിത ഭട്ട്, അജിത് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. മുഗൾ ചക്രവർത്തി ഔറംഗസീബിനെയും ഉദയ്ബൻ സിംഗ് റാത്തോഡിനെയും ചുറ്റിപ്പറ്റിയുള്ള ചരിത്ര സംഭവങ്ങളെ അവതരിപ്പിച്ച സിനിമയാണ് തൻഹാജി. ഓം റൌട്ടാണ് ചിത്രം സംവിധാനം ചെയ്തത്. പതിനേഴാം നൂറ്റാണ്ടിലെ മറാത്ത യുദ്ധവീരൻ തൻഹാജി മാലുസാരയുടെ ജീവിതകഥ പറയുന്ന ചിത്രത്തിൽ അജയ് ദേവഗണാണ് പ്രധാന വേഷത്തിലെത്തിയത്. അനുരാഗ് സിംഗ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ സിനിമയാണ് കേസരി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയുടെ മുപ്പത്തി ആറാമത് സിഖ് റെജിമെന്റിലെ ഇരുപത്തൊന്ന് സിഖ് സൈനികരും പതിനായിരം അഫ്രീദി, ഒറാക്സായി, പഷ്തൂൺ ഗോത്രവർഗക്കാരും തമ്മിലുള്ള യുദ്ധമായ സാരഗർഹി യുദ്ധത്തിലേക്ക് നയിച്ച സംഭവങ്ങളെ ചുറ്റിപ്പറ്റിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. അക്ഷയ് കുമാറാണ് പ്രധാന കഥാപാത്രത്തെ സിനിമയിൽ അവതരിപ്പിച്ചത്. രാജാക്കന്മാരുടെ കഥയുമായി ബോളിവുഡിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പ്രേക്ഷകരിലേക്ക് എത്തുന്ന ചിത്രമാണ് ഛാവ. ഛത്രപതി ശിവജിയുടെ മകനും മറാത്ത രാജാവുമായിരുന്ന സംഭാജിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ഈ ഒരു ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വിക്കി കൗശൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ചിത്രം ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിലെത്തും.